സന്ധ്യ ജെ, തിരുവനന്തപുരം ജില്ലയിൽ നഗരൂർ പൊയ്യക്കട സ്വദേശിനി. പവിത്ര പിക്കിൾസ് എന്ന അച്ചാർ കമ്പനിയുടെ ഉടമസ്ഥയാണ് സന്ധ്യ. ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന സന്ധ്യയുടെ വിദ്യാഭ്യാസം പത്താം ക്ലാസ്സിൽ വെച്ച് മുടങ്ങി. അച്ഛന്റെ ഒരു ചെറിയ ചായപ്പീടിക നടത്തിയായിരുന്നു സന്ധ്യയുടെ കുടുംബം ജീവിച്ചു പോകുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടായ അച്ഛന്റെ അപ്രതീക്ഷിതമായ മരണം കുടുംബത്തെ ബാധിച്ചത് വളരെ വലുതായിട്ടായിരുന്നു. വിവാഹത്തിന് ശേഷവും അനവധി കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സന്ധ്യയെ തേടിയെത്തി. ഭർത്താവിന്റെ കൂലിപ്പണിയെ മാത്രം ആശ്രയിച്ചിരുന്ന തന്റെ കുടുംബത്തിന്റെ നിലനിൽപ്പിന് വെല്ലുവിളികളേറെയായ സമയം സന്ധ്യ മുന്നിട്ടിറങ്ങി തുടങ്ങിയ സംരംഭമാണ് പവിത്ര പിക്കിൾസ് എന്ന ബ്രാൻഡായി മാറിയത്. ഒരു കൊച്ചു ഗ്രാമത്തിൽ പത്ത് വരെ മാത്രം പഠിച്ച, സംരംഭത്തെപ്പറ്റി ഒന്നും അറിയാത്ത ഒരു വീട്ടമ്മ കേരളം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു അച്ചാർ കമ്പനിയുടെ ഉടമയായി മാറി. ഈ വനിതാ ദിനത്തിൽ കൈരളി ജുവലേഴ്സിന്റെ ആദരവേറ്റുവാങ്ങുവാൻ സന്ധ്യയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇന്ന് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. ഓരോ വനിതാ ദിനവും ഒരു ഓർമ്മപ്പെടുത്തലാണ്, തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ സ്ത്രീ സമൂഹത്തെ ഓർമ്മിപ്പിക്കുന്ന ദിവസം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഉള്ളത് സന്ധ്യ ചേച്ചിയാണ്. സാധാ വീട്ടമ്മയിൽ നിന്ന് ഒരു സംരംഭകയായി മാറി എഴുപത്തഞ്ചോളം ചേച്ചിമാർക്ക്, ഇതാ എൻ്റെ ബാക്കിൽ നിൽക്കുന്ന നോക്കിയാൽ മതി, എഴുപത്തഞ്ചോളം ചേച്ചിമാർക്ക് ജോലി സന്ധ്യ ചേച്ചിക്ക് നൽകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സന്ധ്യ ചേച്ചിനെ ഹാർദമായി സ്വാഗതം ചെയ്യാണ്. നല്ലൊരു കൈയടി സന്ധ്യ ചേച്ചിക്ക്.
ഈ ഒരു ദിനത്തിൽ ഇങ്ങനെ ഒരു ആദരവ് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ശരിക്കും സ്ത്രീകൾ ക്ക് ഒന്നും സാധിക്കില്ല എന്ന് പറയുന്നിടത്ത് നിന്ന് സ്ത്രീക്ക് പുരുഷന്മാരോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാളേറെ പ്രവർത്തിക്കാനുള്ള ശേഷിയും കഴിവുമുണ്ടെന്ന് ഈ ഒരു ദിനത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. തികച്ചും ഒരു സ്ത്രീ സംരംഭകയായി വരുമ്പോൾ നേരിടേണ്ടി വരുന്ന പല സാഹചര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇത്രയും ചേച്ചിമാർക്ക് കൂടെ നിന്ന് വർക്ക് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കാൻ സാധിച്ചതിലും ഞാൻ ശരിക്കും അഭിമാനം കൊള്ളുന്നു.
അപ്പോൾ ഇന്ന് വുമൻസ് ഡേ ആയിട്ട് നമ്മൾ സന്ധ്യ ചേച്ചിനെയാണ് ആദരിക്കുന്നത്. ശ്രീമതി സന്ധ്യ ചേച്ചിനെ ആദരിക്കാൻ ഞങ്ങളുടെ എം ഡിക്ക് ചില സാങ്കേതിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ അഭാവത്തിൽ ഞങ്ങളുടെ സന്ധ്യ ചേച്ചിനെ ആദരിക്കുന്നത് ഞങ്ങളുടെ മാനേജർ കൂടിയായ ശ്രീ രഞ്ജിത്ത് അവർകളായിരിക്കും. അപ്പോൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ് രഞ്ജിത്ത് തന്നെ.
ഈ സ്ഥാപനത്തിനകത്ത് സ്ത്രീകൾക്കാണ് കൂടുതൽ പ്രാതിനിധ്യമുള്ളത്. പുരുഷന്മാർ ഈ അറുപത്തഞ്ചോളം പേരിലൊരു പത്തോളം പേര് മാത്രമേ പുരുഷന്മാരുള്ളൂ. പ്രായം ഭേദമന്യേ വിദ്യാഭ്യാസ യോഗ്യതകൾ അങ്ങനെ ഒരു കറക്ഷൻസും ഇല്ലാതെ ഇവിടെ എല്ലാവർക്കും തൊഴിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾ എൺപത്താറ് വയസ്സുള്ള എൻ്റെ അമ്മമ്മയാണ്. അമ്മാമ്മ അതായത് ഈ പ്രായത്തിൽ ഷുഗറും ബി പിയും ഇങ്ങനെയൊക്കെ ഉള്ള രോഗബാധിതയായി കിടക്കേണ്ട സാഹചര്യത്തിൽ ശരിക്കും ഒരു പ്രചോദനമാണ്. അമ്മാമ്മയ്ക്ക് ഒരു രോഗവും ബാധിക്കുന്നില്ല. ഓരോ ദിവസവും മുളക് വറക്കണം മുളക് വറക്കണം എന്നുള്ള ഇതിൽ ഉണർന്ന് എഴുന്നേറ്റിങ്ങ് പോരും. അതുകൊണ്ട് മക്കൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. നേരം വെളുക്കുന്നു, മുളക് വറക്കാൻ പോകുന്നു. അപ്പം അതുകൊണ്ടൊരു വരുമാനം, അതായത് ഏത് പ്രായത്തിലും സ്ത്രീകൾക്കൊരു വരുമാനം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, സ്വയം വരുമാനം നേടിയെടുക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു സ്ഥാപനം നടത്തിയെടുക്കാൻ അതെ, അതാണ് ഏറ്റവും നമുക്ക് കിട്ടുന്ന ഒരു സംരംഭത്തിലെ സംതൃപ്തി, ആത്മസംതൃപ്തി എന്ന് പറയുമ്പം ആ തൊഴിൽ നൽകാൻ കഴിയുന്നതാണ്. അതിൽ ഇങ്ങനെ ഒരു വ്യത്യസ്തതയും കൂടെയൊക്കെ കൈവരിക്കാൻ കഴിയുന്നത് ഒരു ഭാഗ്യമായി കരുതുന്നു.
സന്ധ്യ ചേച്ചിയെ പരിചയപ്പെട്ടതിലും ദാ ഇത്രയും ചേച്ചിമാർ, എഴുപത്തഞ്ചോളം ചേച്ചിമാരുണ്ട്. അവരെയൊക്കെ കണ്ടാൽ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥ- സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വല്ലാത്ത പോസിറ്റീവ് എനർജിയാണ്. സന്ധ്യ ചേച്ചിയും ഈ അമ്മ എൺപത്താറ് വയസ്സായി ഈ അമ്മ ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ ഉണ്ട് എന്താണ് സ്ത്രീകളുടെ കരുത്ത് എന്നുള്ളത് അല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് സന്ധ്യ ചേച്ചിക്കും ഒരായിരം നന്ദി. അപ്പോൾ thank you.
The soul of royal art, Kairali Jewelers.